ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗാർഡനിലേക്ക് ഒരു സുന്ദരൻ ചെടിയെയാണ് കേട്ടോ. ആ ചെടിയുടെ ഫുൾ വിശേഷങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതാ നോക്കിക്കേ, നല്ലൊരു സുന്ദരൻ ചെടി തന്നെ, കിങ്ങാന്ന് പറയും ഗാർഡനിലെ. അതായത് ഇത് ആന്തൂറിയം ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ആനച്ചെവി ചെടി എന്നൊക്കെ പറയും. ആനയുടെ ചെവി പോലെ എത്രയും വലുതാണ് അതിൻ്റെ ഇല. ഒരു ഫോളിയേജ് പ്ലാന്റാണ്, ട്രോപ്പിക്കൽ പ്ലാന്റാണ്. ട്രോപ്പിക്കൽ പ്ലാന്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഫോറസ്റ്റിലൊക്കെ വെയിലും മഴയൊക്കെ വളരെ കുറച്ച് കൊണ്ട് വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് ഭയങ്കര റേറ്റാണ്, ഇപ്പോൾ ഭയങ്കര ഡിമാൻഡുള്ളൊരു ചെടിയാണല്ലോ. അപ്പോൾ ഇത് Anthurium ക്രിസ്റ്റലിനം, Anthurium magnificum എന്നൊക്കെ ഇതിനിപ്പോൾ പേര് യൂട്യൂബ് വന്നതോടുകൂടി ഇങ്ങനെയൊക്കെ കുറേ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ആദ്യം ഒരു കുഞ്ഞു ചട്ടിയിൽ ഒരിലയായിട്ട്, അപ്പോൾ ആദ്യം വരുന്ന ഇലയ്ക്കൊരു ലൈറ്റ് ബ്രൗൺ കളറാണ്. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു ചെടിയാണ്. 2 വർഷമായി. ഇതാ നോക്കിക്കേ, ഇപ്പോൾ 3 ഇലയുണ്ട്. ഇപ്പോൾ ഇത് ചെടി നിറച്ച് വേരുകളായത് പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഈ പോട്ടിൽ നിന്ന് മാറ്റി ഒരു നെക്സ്റ്റ് സൈസ് പോട്ടിലേക്ക് ഇതിനെ ഒന്ന് മാറ്റണം. അപ്പോൾ ഇന്ന് അതാണ് ഞാൻ അതിൻ്റെ റിപ്പോർട്ടിങ്ങാണ് പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്നത്, ഞാൻ വളർത്തി ഇത് സക്സസ്സായി പറയാവുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടി ദേ കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ ദേ താഴേക്കൊക്കെ വളർന്നു വന്നു. പക്ഷെ വളരെ എളുപ്പമാണ് ഇത് വളർത്താനായിട്ട്. നമ്മളതിൻ്റെ വെയിലും അതിൻ്റെ വെള്ളവും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ, നമ്മൾ ചേമ്പിൻ്റെയൊക്കെ പോലെ തന്നെ, ചേമ്പൊക്കെ വളരുമ്പോഴത്തേക്കും കലേഡിയൊക്കെ ഏതിൻ്റെയൊക്കെ ഷെയ്ഡിലല്ലേ ഇത് വളർന്നു വരുവുള്ളൂ. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, വെയിൽ തട്ടുക വേണ്ട. എൻ്റെ ഒരു ഇലയുടെ ഒരു സൈഡ് കുറച്ച് പോയിരിക്കുക, ഒരു കുറച്ച് വെയിൽ വന്ന് അതിനെ പിടിച്ചത് കൊണ്ടാണ് ആ ഇല ഇച്ചിരി കരിഞ്ഞത്. അപ്പോൾ ഇതിനെ റീപ്പോർട്ട് ചെയ്യണമെങ്കിൽ നല്ലൊരു കിഡിലൻ പോട്ടി മിക്സ് വേണം കേട്ടോ. ഇതാ നോക്കിക്കേ, ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന ഗാർഡൻ സോയിൽ, നമ്മുടെ ഗ്രൗണ്ടിലെ മേൽമണ്ണിലെ കല്ലും കരിയിലയൊക്കെ മിക്സ് ചെയ്ത മണ്ണ്. അതായത് നമ്മൾ കാട്ടിൽ വളർന്ന ചെടിയാകുമ്പം അതിന് പ്രത്യേകിച്ച് അതൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ മണ്ണ്, പിന്നെ കുറച്ച് ചകിരിച്ചോറ് ചട്ടിയിൽ വളർത്തുമ്പോൾ അതിന് തണുപ്പ് നിലനിർത്തണം. പിന്നെ ഉള്ളത് ഞാൻ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് മണ്ണിലുള്ള കീടങ്ങളെയൊക്കെ നശിപ്പിക്കും. പിന്നെ ചാണകപ്പൊടി കുറച്ച് മതി ഇതൊക്കെ. അപ്പോൾ ഈ ചാണകപ്പൊടി നല്ല പൊടിയായിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ചരലും എടുത്തിട്ടുണ്ട്. അതായത് വെള്ളം പെട്ടെന്ന് വാർന്നു പോകാനായിട്ട്, കെട്ടി നിൽക്കാനേ പാടില്ല. ഇതിന് വെള്ളം ഒത്തിരി ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. പക്ഷേ കെട്ടിയുള്ള സ്റ്റിക്കി ആയിട്ടുള്ള മണ്ണിലൊക്കെ ആണെങ്കിൽ അത് നശിച്ചു പോകും. ഇതിനൊരു കിഴങ്ങാണുള്ളത് കേട്ടോ. അപ്പോൾ ആ കിഴങ്ങ് നല്ലപോലെ നിൽക്കുമ്പം നല്ലപോലെ നല്ല ഇലകൾ, അതിൻ്റെ ഇലയാണ് ഇതിൻ്റെ ഭംഗി. ആ ഇലയ്ക്ക് ഒരു പുള്ളിക്കുത്തോ വല്ല കരിച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാണാനേ കൊള്ളില്ല. ഞാൻ കുറച്ച് സാഫ് കൂടെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഞാനതിനെ മിക്സ് ചെയ്യുകയാണേ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ.
ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കിയാൽ നല്ല ലൂസ് മണ്ണ്, ഒട്ടും വെയിറ്റില്ല. ഇതുപോലെ വേണം മണ്ണിരിക്കാനായിട്ട്. ഈ മണ്ണിലാകുമ്പോൾ അതിൻ്റെ കിഴങ്ങിൻ്റെ വേരൊക്കെ നല്ലതുപോലെ ഓടിക്കും. നിറയെ വേരുണ്ടാകും കേട്ടോ, നല്ല നമ്മളീ മുടി പോലെ നിറച്ചിങ്ങനെ ഉണ്ടാവും അത്. അപ്പം ഞാൻ അടുത്ത ഒരു ഇച്ചിരിയൂടെ വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് മാറ്റുകയാണ്. അപ്പം അതിനകത്തൊരു പോട്ടി മിക്സ് ഉണ്ട്, അത് പക്ഷേ ഇതിന് പറ്റിയതല്ല, വേറെ ചെടിക്കൊക്കെ വേണ്ടി ഞാൻ നിറച്ച് വെച്ചതാണ്. അപ്പം ആ മണൽ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. കുറച്ച് ഹോളൊക്കെ ഉണ്ട്, ഡ്രെയിനേജ് ഹോളൊക്കെ നന്നായിട്ടുള്ള ചട്ടി വെക്കണം. അതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ചകിരിയാണ് ഇടുന്നത്. ചകിരി ഇട്ട് ശീലമുള്ളവർ മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. ഞാൻ പണ്ട് മുതലേ എല്ലാ ചെടിക്കും ഇതാണ് ഇടുന്നത്. അതുകൊണ്ട് എനിക്കറിയാം അതിനെന്തുമാത്രം വെള്ളം വേണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് എന്ത് ഓട് കഷ്ണമോ മെറ്റലോ എന്തെങ്കിലും ഇട്ടാലും മതി. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് വെക്കാം. ഇതാ ഞാൻ റീപോർട്ട് ചെയ്യാനായിട്ട് ചെറിയ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റി നോക്കി എത്ര ഹെൽത്തി ആയിട്ട് അത് വളർന്നു വന്നത്. നിറച്ച് വേരുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇനി ഇതിൻ്റെ ആ മണ്ണൊക്കെ ഒന്ന് കളയണം. നമ്മൾ വലിച്ച് വലിച്ചെടുത്ത് കളയരുത്. എനിക്കൊരു ഗാർഡൻ ടൂളുണ്ട്, നമ്മൾ സ്ക്രൂ ഡ്രൈവർ പോലെ ഇരിക്കുന്നത്. അതുകൊണ്ട് കുത്തി കുത്തി അതിൻ്റെ മണ്ണൊക്കെ എടുത്ത് കളയും. ഇതിപ്പോൾ അത് ഒത്തിരി നനവില്ലാത്തത് കൊണ്ട് ഇതിന് ഒരു ചെറിയൊരു നനവ് എപ്പോഴും ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വരാം. ഞാൻ അതേ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞു, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കിഴങ്ങുണ്ട് ഇതിനകത്തെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് ഞാൻ മൊത്തമായിട്ടെടുത്ത് മാറ്റുന്നില്ല. അപ്പോൾ ആ കിഴങ്ങ് കുറച്ച് ഉണ്ട്, വലിപ്പമുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിലേക്ക് ഇത്തിരി വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വേറൊരു പോട്ടിലൊന്ന് പിടിപ്പിച്ച് നോക്കാൻ പോവാം കേട്ടോ. പിടിക്കുമോ എന്നറിയാമല്ലോ. അപ്പോൾ അതൊന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. മുഴുവനും കട്ട് ചെയ്യുന്നില്ല. ചില ആൾക്കാർ അതിൻ്റെ ടോപ്പിൽ നിന്ന് മുറിച്ച് മാറ്റിയിട്ട് ഈ പോട്ടിൽ ഇതിനെ അങ്ങനെ തന്നെ നിർത്താറുണ്ട്. ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇത്രയും മുറിച്ചു. അപ്പം അതിനൊരു കുറച്ച് വേരൊക്കെയുണ്ട്. അതിന് ഇച്ചിരി സാഫ് രണ്ടിടത്തും പുരട്ടാം. മുറിച്ച സ്ഥലത്തും മറ്റ് ചെറിയൊരു പീസിലും ഞാൻ കുറച്ച് സാഫ്, എന്തെങ്കിലും ഫംഗിസൈഡ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതെ ചെയ്യാതെയൊക്കെ നിന്നോളൂ. അതിന് ഞാൻ ഒട്ടും ഒരു വളവും ചേർക്കാതെ ഗാർഡൻ സോയിലും ചരലും മാത്രമുള്ള മണ്ണിലേക്ക് അതിനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് ഇനി പോട്ട് ചെയ്യാം. പോട്ട് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഞാൻ കുറച്ച് അടിഭാഗത്തുള്ള കുറച്ചധികം വേരുകൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. എൻ്റെ ഒരു കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ട് എനിക്കതെല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കാൽഭാഗം മണ്ണിട്ട് അതിനകത്തേക്ക് വെക്കുകയാണ്. അപ്പം ഞാനിതിൻ്റെ ഇത് മാറ്റിയിട്ട് മണ്ണിട്ട് കാണിച്ചു തരാവേ. ഇതാ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കരിഞ്ഞതും ഇതൊക്കെ ആയിട്ടുള്ളതൊക്കെ എടുത്ത് കളയണം. അതൊക്കെ ഒരു പക്ഷേ അത് വലിച്ചിട്ട് വരുന്നില്ല, കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കരിയില കൂടെ ഇടുകയാണ്. വെച്ചാൽ നമുക്ക് അതിനൊരു വലിയ ചൂടൊന്നും അതിന് തട്ടാൻ പാടില്ല. ഒന്നാമത് റീപ്പോർട്ട് ചെയ്തത് കൂടിയല്ലേ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കരിയില കുറച്ചധികം ഇടാം. കരിയിലയൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് നമുക്കിതൊരു ഷെയ്ഡിൽ വെക്കണം. ശരിക്കും ഫോറസ്റ്റിൽ വളർന്നതാകുമ്പോൾ ഒരു മരത്തിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും ഇത് വളരുന്നത്. അപ്പം അരിച്ചരിച്ച് വരുന്ന വെയിലും കുറേശ്ശെ കിട്ടുന്ന മഴയൊക്കെയാണ് ഇതിനിഷ്ടം. അത് കണ്ടോ, ഒരു വശം ഇത്തിരി കരിഞ്ഞിരിക്കുന്നത്. ഞാനൊരു സിറ്റൗട്ടിൻ്റെ ഒരു കോർണറിൽ ഇത് വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്കും അതിലെ ഇലയിൽ ചൂടടിച്ച് ഒത്തിരി കരിഞ്ഞു പോയി. നനയ്ക്കുകയാണ്. കറക്റ്റ് പോട്ടി മിക്സ് ആണെങ്കിൽ ഇത് ഇതുപോലെ ഇരിക്കും, നോക്കിക്കോണം. നനയ്ക്കുമ്പം ഒരു 5 സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ ഈ വെള്ളം മുഴുവൻ വാർന്നു പോകും. സഡനായിട്ട് വെള്ളം താഴേക്ക് പോകുന്ന അതുപോലത്തെ പോട്ടി മിക്സ് വേണം തയ്യാറാക്കാനായിട്ട്. ഇതാ കണ്ടോ, വെള്ളം പെട്ടെന്ന് വാർന്നു പോയി. നമ്മൾ ആന്തൂറിയം, ഇത് അഡീനിയം ഇതൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇത് പോട്ടി മിക്സിൽ വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കുക, ഒരു മിനിറ്റ് പോലും ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല. ഇതുപോലത്തെ പോട്ടി മിക്സ് ആണെങ്കിൽ ചെടി റെഡി ആയിക്കോളും. എന്നിട്ട് ഒരു ഷെയ്ഡിൽ വെക്കുന്നു. ഞാൻ ആദ്യം സിറ്റൗട്ട് വെച്ചിരുന്നതാണ്, ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനിത് കൊണ്ടുവന്ന് ഒരു മാവിൻ്റെ ചോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ അഡീനിയവും അഗ്ലോണിമ ഇതുപോലുള്ള ചെടികളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മാവിൻ്റെ അടിയിൽ കൊണ്ടുവെക്കും. അപ്പോൾ അതിന് വെയിൽ ചെറുതായിട്ടേ കിട്ടുള്ളൂ, അത്യാവശ്യത്തിന് വെള്ളം. ഇതൊരു 10 ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ്. ഇതിൻ്റെ ഇലയിലെ വെയിൻ നോക്കിക്കേ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇതേ 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിന് ചെറിയതായിട്ട് അടുത്ത ഇല വരാൻ പോകുന്നു, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നല്ല പൊട്ടി മിക്സായിട്ടാണ് അത് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല ഒരിക്കലും ചീത്തയായി പോകാതെ സൂക്ഷിക്കണം. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ് കേട്ടോ. ഇത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇത്രയും വില കൊടുത്തൊന്നും മേടിക്കണ്ട. ആരുടെയെങ്കിലും ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കിഴങ്ങ് കുറച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ ഗാർഡനിൽ വെക്കുവാണെങ്കിൽ ഭയങ്കര സൂപ്പറാണ്. ഇൻഡോറും വെക്കാം, പക്ഷേ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ കോർണറിലൊക്കെ ഇത് കറക്റ്റായിട്ട് നിന്നോളും. വെള്ളം ഒന്നും ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് മതി. നമ്മൾ തൊട്ട് നോക്കിയിട്ട് അതിനകത്ത് വെള്ളം ഇല്ലെങ്കിൽ മാത്രം, ടോപ്പ് സോയിൽ ഡ്രൈ ആയാൽ മാത്രം ഒഴിച്ചാൽ മതി. ഇതാണ് ഈ സുന്ദരൻ ചെടിയുടെ വിശേഷങ്ങൾ. Thank you.